കൂത്തുപറമ്പിനടുത്ത കൈതേരി 11-ാം മൈലിൽ സ്വകാര്യ ബസ്സും ബൈക്കും കൂട്ടിയിടിച്ച് ബൈക്ക് യാത്രികനായ KSEB ഉദ്യോഗസ്ഥന് ദാരുണാന്ത്യം. KSEB Koothuparamba സെക്ഷനിലെ ഓവർസിയർ പാച്ചപ്പൊയ്കയിലെ പി മധുവാണ് മരിച്ചത്. വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 2:45-ഓടെയായിരുന്നു അപകടം. കൂത്തുപറമ്പിൽ നിന്നും തൃക്കടാരിപ്പൊയിലേക്ക് പോവുകയായിരുന്ന സ്വകാര്യ ബസ്സും എതിർദിശയിൽ വന്ന ബൈക്കും ഇടിച്ചാണ് അപകടമുണ്ടായത്. പരിക്കേറ്റ മധുവിനെ ഉടൻ കൂത്തുപറമ്പിലെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. അപകടത്തിൽ ബൈക്ക് പൂർണ്ണമായും ബസിന്റെ മുൻവശവും തകർന്നു. Gramika news, Koothuparamba.